പ്രിയപ്പെട്ടവരെ ഞാൻ യൂസുഫ് കാരക്കാട് എന്റെ ഒരു വാട്സപ്പ് സുഹൃത്ത് എനിക്ക് ചൊല്ലി അയച്ചു തന്ന ഒരു കവിത അതിന്റെ വരികൾ എന്നെ വല്ലാതെ ആകർഷിച്ചു ഒരു കുട്ടി തന്റെ പിതാവിനോടോ മാതാവിനോടോ ഞാൻ ആരായി തീരണം വലുതാകുമ്പോൾ എന്ന് ചോദിക്കുമ്പോൾ തന്റെ പിതാവോ മാതാവോ ആ കുട്ടിക്ക് കൊടുക്കുന്ന കുറച്ച് ഉപദേശമാണ് ആ കവിതയുടെ സാരം ഈ വരികളുടെ രചയിതാവ് ആരാണെന്ന് എനിക്കും എന്റെ സുഹൃത്തിനും അറിയില്ല ആരാണെങ്കിലും അതൊരു സഹോദരിയോ സഹോദരനോ ആരാണെങ്കിലും എല്ലാവിധ ആശംസകളും എല്ലാവിധ പ്രാർത്ഥനയും ആ മഹാ പ്രതിമയ്ക്ക് നേരുന്നു കാരണം വല്ലാതെ ആകർഷിച്ച വരികളാണ് ഞാനൊരു കവിത അലവിക്കാൻ എനിക്കറിയില്ല എങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുന്നിൽ ഈ വരികളോടുള്ള ഇഷ്ടം കൊണ്ട് ഞാനൊന്ന് ശ്രമിച്ചു നോക്കിയാണ് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ സതയം നിങ്ങൾ ക്ഷമിക്കണം ഓക്കെ ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കലാരാകിലും നല്ലതെന്നുത്തരം ഉച്ചയ്ക്കു തീവയിൽ കൊള്ളുന്ന പൂവിനെ തൊട്ടു തലോടും തണുപ്പാവുക ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കലാരാകിലും നല്ലതെന്നുത്തരം ഉച്ചക്ക് തീവയിൽ കൊള്ളുന്ന പൂവിനെ തൊട്ട് തലോടും തണുപ്പാവുക ഏറ്റു വെള്ളത്തിനായി കേഴുന്ന ജീവൻറെ നാക്കിലേക്കിറ്റുന്ന നീരാവുക ആപത്തിൽ ഒറ്റയ്ക്കു നിൽക്കുന്ന ഒരു തൻറെ കൂടെ കരുത്തിൻറെ കൂട്ടാവുക വറ്റിവ രണ്ടുവ കീറിയ മണ്ണിന്റെ ഉള്ളം നിറയ്ക്കുന്ന മഴയാവുക തളർന്നൊരു പാന്തന്നു പരിക്കും തണൽ മരമാവുക മഴയത്തു പുസ്തകം നനയാതെ കാക്കുവാൻ വലയുന്ന കുഞ്ഞിന്നു കൂടയാവുക മഴയത്തു പുസ്തകം നനയാതെ കാക്കുവാൻ വലയുന്ന കുഞ്ഞിന്നു കുടയാവുക വഴിതെറ്റിയുൾക്കടലിരുളിക്ക് തോണിക്കു ദിശതൻ വിളക്കാവുക ഉറ്റവേറെ ആൾക്കൂട്ടമൊന്നിലായി തിരയുന്ന കരയും കുരുന്നിന്നു തായാവുക യത്തിലേക്കാഴ്ന്നു താഴും ജീവ് നൊന്നിനോയിർപ്പിന്റെ വരമാവുക വയറരിഞ്ഞാകെ വലഞ്ഞോനൊരുത്തൻ്റെ പശിമാറ്റുമുറിയരിച്ചോറാവുക അന്തിക്ക് കൂടണഞ്ഞിടുവാൻ മണ്ടുന്ന പെണ്ണിന് കൂടെ പിറപ്പാവുക അന്തിക്ക് ൂടണഞ്ഞിടുവാൻ മണ്ടുന്ന പെണ്ണിന്റെ കൂടെ പിറപ്പാവുക ആകെ തണുത്തു വിറയ്ക്കുന്ന വൃദ്ധനു ചൂടിന്റെ രോമ രോമപ്പുതപ്പാവുക അറിവിന്റെ പാഠങ്ങളൊക്കെയുമരുളുന്ന ഗുരുസമക്ഷം കോപ്പുകയ്യാവുക നിലതറ്റി വീഴുന്ന കൂടപ്പിറപ്പിനെ താങ്ങുന്നൊരലിവിൻ്റെ നിഴലാവുക അച്ഛനും അമ്മയ്ക്കും എപ്പോഴും ഉണ്ണിനി വളരാതെ ഒരു നല്ല മകനാവുക അച്ഛനും അമ്മയ്ക്കും എപ്പോഴും ഉണ്ണി നീ വളരാതെ ഒരു നല്ല മകനാവുക ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കലാ രാകിലും നല്ലതെന്നുത്തരം ഉച്ചയ്ക്കു തീവയിൽ കൊള്ളുന്ന പൂവിനെ തൊട്ടു തലോടും തണുപ്പാവുക ഓകെ താങ്ക്